വീട്ടിൽ ശുദ്ധമായ പശുവിൻ പാലിൻ്റെ ചായ ഭാര്യ തരുമെന്നുണ്ടെങ്കിലും വീടിനടുത്തൊക്കെ ഒരു ചായക്കട ഉണ്ടെങ്കിലും അവിടെയൊന്നും കയറാതെ അതിരാവിലെ 1 കിലോമീറ്ററോളം കടന്നുപോയി ആ ചായക്കടയിൽ പോയി ചായ കുടിക്കുന്നത് അവിടുത്തെ ചായയുടെ മഹിമ കൊണ്ടല്ല. അവിടുത്തെ ചായക്ക് അതിലും വലിയ പ്രത്യേകതകളുണ്ട്. ആ ചായ കുടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാനുള്ളതും ഇന്നറിഞ്ഞിട്ടില്ലാത്തതും നിങ്ങൾ ഒരിക്കലും കേൾക്കാത്തതുമായ പല കാര്യങ്ങളും അവിടുത്തെ പല ബെഞ്ചുകളിൽ നിന്ന് വരും. അവിടെ നിന്നെല്ലാം നമുക്ക് മറുപടി പറയുവാൻ പറ്റും. ആരും നമ്മളെ തടയില്ല. ഇന്നലെ നടന്നതും ഇനി നടക്കാൻ പോകുന്നതും എന്നാൽ ഒരിക്കലും നടക്കാത്തതുമായ കാര്യങ്ങളും അവിടെ നമുക്ക് ചർച്ച ചെയ്യാം. മനസ്സിലെ എല്ലാ ടെൻഷനുകളും മാറ്റിവെച്ച് 10-20 മിനിറ്റ് അവിടുത്തെ ചായ കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള മനുഷ്യർ അവിടെ ഇരിക്കുന്നവരാണെന്ന് നമുക്ക് തോന്നിപ്പോകും. എല്ലാവർക്കും നിറപുഞ്ചിരിയായിരിക്കും. ഇന്നലെ അവിടെ നടന്നതും ഇനി നടക്കാൻ പോകുന്നതും ഒരിക്കലും നടക്കാത്തതുമായ കാര്യങ്ങളും അവിടെ നമുക്ക് ചർച്ച ചെയ്യാം. ആരെയും വിമർശിക്കാം, ആർക്കും ഒരു പ്രശ്നവുമില്ല. 20-25 മിനിറ്റോളം അവിടെ ഇരുന്ന് അന്നത്തെ ദിവസത്തെ എല്ലാ ഊർജവും നമുക്ക് ആവാഹിച്ചുകൊണ്ട് അവിടെ നിന്ന് മടങ്ങിപ്പോകുവാൻ സാധിക്കും. എല്ലാ ദിവസവും നേരം പുലരണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. കാരണം അവിടെ പോകണം, ചായ കുടിക്കണം, അവിടെ ഇരുന്ന് കുറച്ച് ചർച്ചകൾ ചെയ്യണം. ആർക്കും എന്തും എവിടെയും പറയുവാനുള്ളൊരു സ്വാതന്ത്ര്യം അവിടെയുണ്ട്. തിരിച്ചു പോകുവാൻ നേരം നല്ല മത്സ്യവും വാങ്ങി വീട്ടിലെത്തുമ്പോൾ വീട്ടിൽ താമസിച്ചു എന്നോ എവിടെ പോയെന്നോ ആരും ചോദിക്കാറില്ല. ഏത് മീനാണെന്ന് ചോദിച്ച് ഭാര്യയും അടുക്കളയിലേക്ക് പോകും. എല്ലാ ദിവസവും ഇത് ആവർത്തിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷം.